ഹേ ഗൈസ്, കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ എന്റെ അവിടെ പറശ്ശിനിയിൽ ചോറൂണായിരുന്നു. അപ്പോൾ പോയിരിക്കായിരുന്നു ഞാൻ. അപ്പോൾ ദേ ഇവിടെ ഞാനൊക്കെ നിൽക്കുന്നുണ്ട്. എന്റെ അമ്മ കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ അതെന്റെ വാവയും അമ്മച്ചിയും ഇപ്പം കാണിക്കാം. അമ്മച്ചി ഇത്, വാവ ഇതിട്ടോ, കാണിക്കാം. വാവേ, പിന്നെ ഇത് എഞ്ചത്, ഇത് എഞ്ചത്, ഇത് എഞ്ചത്, എഞ്ചത്. അവൾ ചിരിക്കണേട്ടോ ഗൈസ്. അത് പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ ചേട്ടനാ. എന്തത് ഫോൺ പിടിച്ച് വലിക്കാണ് അവള് ഗൈസ്. പഞ്ചിന് വരാൻ. എന്റെ പൊന്നി, തോറ്റു പോണ പോകാൻ എന്റെ പൊന്നേ ഉള്ളു. ശബ്ദം ശരി. എന്റെ അവനെ തോപ്പിക്കല്ലോ. പവറും പോയി പവറൊക്കെ പിടിക്കണ കേസുകള് നോക്കുന്നു. മൂക്കടി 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 മൂക്കടിന്റെ കണ്ണുണ്ട്. ബുഗാട്ടി, ബുഗാട്ടി സൂപ്പറാ, ബുഗാട്ടി സൂപ്പറാണ്. കണ്ണുണ്ടോ ഗൈസ്? അത് ബുഗാട്ടി സൂപ്പറാ H2R. എന്റെ വാവ ഗൈസ്, അടാറ സീന. പിന്നെ എന്റെ അമ്മ.